പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷനിൽ നിന്നും വായ്പയ്ക്ക് അപേക്ഷിച്ച ഇരുപത്തിമൂന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ ലോൺ വെരിഫിക്കേഷൻ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. പഞ്ചായത്ത് തല പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സ്വയം തൊഴിൽ പദ്ധതികൾ ആരംഭിക്കുവാൻ സാമ്പത്തിക സഹായം, ചെറുകിട വ്യവസായങ്ങൾ, കൃഷി, പശു വളർത്തൽ, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ അവസരം, സ്ഥിര വരുമാനം വഴി കുടുംബത്തിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കൽ, സ്ത്രീകൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം എന്നിവയാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് പദ്ധതിയിലൂടെ ലഭിക്കുന്ന പ്രയോജനങ്ങൾ. പുതിയ ലോൺ വെരിഫിക്കേഷൻ നടപടികൾ കൂടി പൂർത്തിയായതോടെ നിരവധി കുടുംബങ്ങൾക്ക് ഭാവിയിൽ സ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയുണ്ട്. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നിർവഹിച്ചു.
ഇത് പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് ഏതാണ്ട് രണ്ട് വർഷമായിട്ട് ശാന്തമ്പാറ സി ഡി എസ് രണ്ട് കോടി രൂപ ഒരു വർഷത്തിൽ എടുത്ത് കുടുംബശ്രീകൾക്ക് കൊടുത്ത് അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ വർഷവും ഏതാണ്ട് രണ്ട് കോടി ഒമ്പത് ലക്ഷം രൂപയാണ് ശാന്തമ്പാറ സി ഡി എസിനായിട്ട് പിന്നോക്ക വികസന കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇരുപ ഇരുപത്തിമൂന്ന് കുടുംബശ്രീകളിൽ നിന്ന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഈ ലോൺ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
Block panchayat vice president N R Jayan മുഖ്യപ്രഭാഷണം നടത്തി. ചെയർപേഴ്സൺ ശ്യാമള ബാലന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും പങ്കെടുത്തു. വായ്പാ പദ്ധതിയുടെ പരിശോധനാ നടപടികൾക്ക് നേതൃത്വം നൽകിയത് പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരായ സജിനി, അരുൺ എന്നിവരാണ്. Cityvision, Pooppara.